अपने भीतर कोई ऐसी चीज है जो बदलती नहीं है, मिटती नहीं है, उसी को आत्मा कहते हैं, उसी को शिव तत्व कहते हैं।
നമ്മുടെ ഉള്ളിൽ ഒരു വസ്തുവുണ്ട്, അതിന് മാറ്റം സംഭവിക്കുന്നേയില്ല.
और वही चीज सब जगह है तो उसी को ब्रह्म उसी को शिव कहते हैं।
ഇതിനെയാണ് ആത്മാവ് അഥവാ ശിവതത്വം എന്ന് പറയുന്നത്. ഇതേ വസ്തു എല്ലായിടത്തുമുണ്ട്.
शिव तत्व में हम सब गोता लगाते तो ये ध्यान गम्य है, ध्यान से मिलता है।
ഇതിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. നാം എല്ലാവരും ശിവതത്വത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു.
एक तो विश्वास रखना, शिव मेरे हैं, मेरे साथ है, मेरे भीतर बाहर व्याप्त है, साथ है और व्याप्त है।
ശിവതത്വം ധ്യാനത്തിലൂടെയാണ് സിദ്ധിക്കുന്നത്. അതുകൊണ്ട് ഈ വിശ്വാസത്തിൽ എപ്പോഴും ഇരിക്കൂ.
अपना समझ होना मेरे।
ശിവൻ എന്റെയാണ്, എന്റെ കൂടെയുണ്ട്, എന്റെ ഉള്ളിലും പുറത്തും വ്യാപിച്ചു കിടക്കുന്നു.
आदि शंकराचार्य ने बहुत सुंदर बातें कही है। आत्मा त्वम गिरिजा मतिः।
എന്റെ സ്വന്തമാണെന്നുള്ള ഭാവത്തിൽ ഇരിക്കൂ.
शिव की पूजा करते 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 शिवमय हो गए।
ആദിശങ്കരാചാര്യർ വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആത്മാത്വം ഗിരിജാമതിഹി.
आप कहते हैं कि मेरी आत्मा ही शिव है, मेरे मति, मेरी बुद्धि जो है ये गिरिजा है, ये पार्वती है, उमा
ശിവപൂജ ചെയ്ത് ചെയ്ത് ഞാൻ ശിവമയത്തിൽ ലയിച്ചു. എന്റെ ആത്മാവ് തന്നെയാണ് ശിവൻ. എന്റെ ബുദ്ധി ഗിരിജയാണ്, പാർവതീദേവിയാണ്, ഉമയാണ്.